ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൈലാഷ് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, എന്താണ് മോനെ, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഫംഗ്ഷൻ പോലും നല്ലതുപോലെ നടത്തി തരാൻ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ എന്തിനു മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, എന്തിനാണ് നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നിനും കൊള്ളാത്തവനാണ് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്.
എനിക്ക്
അപ്പോൾ എന്താ കൈലാഷ് നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കാൻ, നീ എവിടേക്കാണ് ധൃതി പിടിച്ച് പോയത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന ഒരാളുടെ കല്യാണമായിരുന്നു, അതും തട്ടിപ്പിലൂടെയാണ് കല്യാണം നടത്താൻ വേണ്ടി നോക്കിയത്, അത് തടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് എന്ന് കരഞ്ഞുകൊണ്ട് പറയട്ടോ.
എനിക്ക്
അപ്പോൾ ആരാണ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോട് പിന്നെ പറയാം, എനിക്കിപ്പോൾ അത് പറയാനുള്ള മാനസികാവസ്ഥയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കൈലാഷ് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അത് നല്ല വിഷമാവാണ്, എന്തു പറ്റിയതാവും കൈലാഷിന് എന്നുള്ള ആ ഒരു സങ്കടത്തിലാണ് അവർ രണ്ടുപേരും ഇരിക്കുന്നത്. സമയം പാർവതിയോട് കുറ്റപ്പെടുത്തിയിട്ട് ജെനിഫറും ഐഷയും മീരയും പറയാണ്, എന്താണ് പാർവതി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞങ്ങൾ നിന്നോട് എന്തുമാത്രം അധികം ആത്മാർത്ഥതയോടുകൂടി ഞങ്ങളുടെ കൂടപ്പറപ്പായിട്ടല്ലേ ഞങ്ങൾ നിന്നെ കണ്ടത്, നിന്റെ പെരുമാറ്റവും ഒക്കെ അങ്ങനെ ആയിരുന്നു, പിന്നെ എന്താണ് നിനക്ക് പറ്റിയത്, ഇങ്ങനെ ഒരു ഫ്രോഡിനെ നിനക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നൊക്കെ പറഞ്ഞ് അവർ പാർവതിയെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ പാർവതിയും പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി പറയണേ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്കൊരു അബദ്ധം പറ്റി എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ നിങ്ങളെ എല്ലാവരെയും ഞാൻ വേർപിരിച്ച് നിർത്തുന്ന സമയത്ത്, എന്നിൽ നിന്നും അകറ്റി നിർത്തുന്ന സമയത്ത് ഞാൻ ആരും അറിയാതെ എന്തുമാത്രം കരഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല.
ഞാൻ
ഇതിനെല്ലാം കാരണക്കാരൻ ആ നന്ദനാണ്. ഗന്ധർവനാണെന്നും പറഞ്ഞ് വ്യാജനായ നന്ദൻ എൻ്റെ അടുത്ത് വന്നപ്പോഴേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു ഇതെൻ്റെ ഗന്ധർവനല്ല എന്ന്. അങ്ങനെ അവൻ്റെ ഓരോ കളികളായിരുന്നു എന്നെ നിങ്ങളിൽ നിന്നും അകറ്റിയതും പ്രിയൻ ചേട്ടനിൽ നിന്നും അകറ്റിയതും. പ്രിയൻ ചേട്ടനോട് ഞാൻ അവൻ കാരണമാണ് ഇങ്ങനെ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തത് എന്ന് പറയുമ്പോൾ ജെനിഫറും ഐഷയും മീരയും പറയാണ്, നീ ഞങ്ങളോട് പെരുമാറിയതൊക്കെ വിട്ടേക്ക്, പക്ഷേ പ്രിയൻ ചേട്ടനോട് നീ ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. കാരണം പ്രിയൻ ചേട്ടനാണ് ഇപ്പോൾ നിന്നെ രക്ഷിച്ചു കൊണ്ടുവന്നത്. നന്ദൻ ഒരു ഫ്രോഡാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് പ്രിയൻ ചേട്ടൻ നിന്നെ അവനിൽ നിന്നും രക്ഷിച്ചത്. എന്നിട്ട് നീ എങ്ങനെയൊക്കെയാണ് പ്രിയൻ ചേട്ടനോട് പെരുമാറിയത് എന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. പ്രിയൻ ചേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ പാർവതി കരഞ്ഞുകൊണ്ട് പറയാണ്, പ്രിയൻ ചേട്ടനോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറുന്ന സമയത്ത് ഞാൻ എന്തുമാത്രം അധികം വിഷമിച്ചിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഞാൻ എന്തുമാത്രം അധികം കരഞ്ഞിട്ടുണ്ടെന്നോ. ഇതിനെല്ലാം കാരണക്കാരൻ ആ നന്ദനാണ്. നന്ദൻ പറഞ്ഞിട്ടാണ് ഞാൻ പ്രിയൻ ചേട്ടനെ എന്നിൽ നിന്നും അകറ്റിയത്. ആ സമയത്തൊക്കെ ഞാൻ എന്തുമാത്രം അധികം വേദനിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് പാർവതിയും പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പാർവതി പറയണേ, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഭൂമിക മേഡത്തിനെ ഞാൻ കണ്ടിരുന്നത്. ഞാൻ ഇനി ഭൂമിക മേഡത്തിൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഭൂമിക മേഡത്തിന് നമ്മളോടുള്ള വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇതിനെല്ലാം കാരണക്കാരി ഞാനാണെന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുകയാണ്. അപ്പോഴാണ് ജെനിഫറിൻ്റെ ഫോണിലേക്ക് പ്രിയൻ വിളിക്കുന്നത്.
ജെനിഫർ
അപ്പോൾ പ്രിയൻ്റെ കോള് കാണുമ്പോൾ പാർവതിയുടെ അടുത്ത് നിന്നും ജെനിഫറും മീരയും ഐഷും അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ പാർവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അമ്മയുടെയും ചേച്ചിയുടെയും ഫോട്ടോയിൽ നോക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്.
അച്ഛൻ്റെയും
എന്നിട്ട് ജെനിഫർ ഫോൺ എടുക്കുകയാണ് പ്രിയൻ്റെ. എന്താ പ്രിയൻ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പാർവതി എവിടെ, പാർവതി എന്തെടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പാർവതിക്ക് വല്ലാത്ത വിഷമമുണ്ട്. പാർവതി കരയുകയാണ്. പാർവതിക്കിപ്പോൾ ഭൂമിക മേഡത്തിനെ കുറിച്ചൊക്കെ ഓർത്തിട്ടാണ് അവൾക്ക് വിഷമം. പ്രിയൻ ചേട്ടനോട് പെരുമാറിയതൊക്കെ ഓർത്ത് അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്. ഇതിനെല്ലാം കാരണക്കാരൻ ആ നന്ദനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. അപ്പോൾ പാർവതി അവരോട് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഗന്ധർവനാണെന്നും പറഞ്ഞ് നന്ദൻ എൻ്റെ അടുത്ത് വന്ന അപ്പം തന്നെ എൻ്റെ മനസ്സിൽ നിന്നും ആരോ പറയുന്നത് പോലെ ഇവൻ എൻ്റെ ഗന്ധർവനല്ല എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ കല്യാണം വരെ എത്തിച്ചതും എൻ്റെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും എന്നിൽ നിന്നും അകറ്റാനൊക്കെ അവൻ ശ്രമിച്ചതും. പക്ഷേ എൻ്റെ ഗന്ധർവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ തൊഴുതു പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈശ്വരന്മാർ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തോന്നിച്ചതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ അവസ്ഥ എന്തായിരുന്നു? അവൻ കാരണം ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിച്ചതുപോലെ എൻ്റെയും ജീവിതം നശിച്ചു പോയിന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാർവതി ജെനിഫറോടും ഐഷയോടും മീരയോടും പൊട്ടിക്കരയുന്നത്. അവർക്ക് പോലും എന്ത് പറഞ്ഞ് പാർവതിയെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പ്രിയൻ്റെ കോള് വരുന്നത്. അങ്ങനെ ജെനിഫറിനോട് പ്രിയൻ പറയണേ, എന്തായാലും പാർവതിയെ വല്ലാതെ വിഷമിപ്പിക്കരുത്, നമുക്കിനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഭൂമിക മേഡത്തിന് നിങ്ങളോടുള്ള തെറ്റിദ്ധാരണയും നിങ്ങളോടുള്ള ദേഷ്യവുമാണ് മാറേണ്ടത്.
വെച്ചാൽ
അതിനുള്ള വഴിയാണ് ഞാൻ നിങ്ങൾക്കിനി പറഞ്ഞു തരാൻ പോകുന്നത്. പാർവതിയുടെ പിറന്നാളാണ് 2 ദിവസം കഴിഞ്ഞാൽ. അതുകൊണ്ട് പാർവതിയുടെ ഈ വിഷമം മാറണമെങ്കിൽ പാർവതി അമ്മയുടെയും അച്ഛൻ്റെയും ചേച്ചിയുടെയും ഫോട്ടോ നോക്കിയിരുന്ന് കരയുകയാണെന്നുള്ളത് ജെനിഫർ പറയുന്ന സമയത്ത് പ്രിയം പറയണേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ ഇവിടെ തന്നെ വരുത്തിക്കണം. അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും പാർവതിയുടെ അടുത്തേക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമാണ് പാർവതിയുടെ മനസ്സിൽ നിന്നും ആ വിഷമം മാറുകയുള്ളൂ. നമ്മളെല്ലാവരും എത്രത്തോളം ആശ്വസിപ്പിച്ചാലും അതൊന്നും പാർവതിക്ക് മനസമാധാനം കിട്ടില്ല. പക്ഷേ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും കണ്ടാൽ ഉറപ്പായും പാർവതിക്ക് അതൊരു ആശ്വാസം തന്നെ ആയിരിക്കും. അതുകൊണ്ട് പാർവതി അറിയാതെ പാർവതിയുടെ പിറന്നാൾ ദിവസം അച്ഛനും അമ്മയും അവിടെ എത്തണം, അതാണ് വേണ്ടത്. അതിന് നിങ്ങൾ ഭൂമിക മേഡത്തിനുമായി സംസാരിക്കണം. ഭൂമിക മേഡത്തിനെ കൊണ്ട് പാർവതിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഐഷയും ജെനിഫറും മീരയും പറയണ, അതിന് ഭൂമിക മേഡം സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഭൂമിക മേഡത്തിന് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ഭൂമിക മേഡം പിന്നെ ഞങ്ങളോട് സംസാരിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ പ്രിയം പറയണേ, നിങ്ങൾ പോയി സംസാരിക്ക്, ഭൂമിക മേഡത്തിനെ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് പ്രിയ ഉപദേശിച്ച ശേഷം ഫോൺ വെച്ച ശേഷമാണ് അവർ 3 പേരും കൂടി ഭൂമിക മേഡത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഭൂമിക മേഡം ആണെങ്കിലോ നല്ല ദേഷ്യത്തിലാണ്. ഇവരെ കാണുമ്പോൾ തന്നെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് മേഡം ഞങ്ങളോട് ക്ഷമിക്കണം, മേഡത്തിനെ ഞങ്ങളൊരു അമ്മയുടെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഭൂമിക പറയണം, ഓഹോ, നിങ്ങൾ എന്നെ അമ്മയുടെ സ്ഥാനത്താണോ കണ്ടിട്ടുള്ളത്, എന്നിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ ഒരു വിശ്വാസവഞ്ചന ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് അമ്മയോടാകുമ്പോൾ അമ്മയോട് എന്ത് പറഞ്ഞാലും അമ്മ അതങ്ങ് മനസ്സിലാക്കില്ലേ, എന്നിട്ട് മക്കൾക്ക് ക്ഷമ തരില്ലേ, അതുപോലെ ഭൂമിക മേഡം ഞങ്ങൾക്ക് ക്ഷമ തരണം, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, അത് ശരി തന്നെയാണ്, പക്ഷേ പാർവതിക്ക് അതിൻ്റെ പേരിൽ നല്ല കുറ്റബോധമുണ്ട് എന്ന് പറയട്ടോ.
അവർ
അങ്ങനെ എവിടെ എന്നിട്ട് പാർവതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ പാർവതി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ഫോട്ടോ നോക്കിയിരുന്ന് കരയുകയാണെന്ന് പറയാണ്. പിന്നെ പാർവതിയുടെ പിറന്നാളാണ് 2 ദിവസം കഴിഞ്ഞാൽ.
പാർവതി
ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അതുകൊണ്ട് അവളുടെ അച്ഛനെയും അമ്മയെയും ഇവിടേക്ക് വരുത്തണം. അതിന് ഭൂമിക മേഡം തന്നെ അവളുടെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ച് അവരോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറയണം. അതാണ് ഇനി പാർവതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സഹായം എന്ന് പറയുമ്പോൾ ഭൂമിക പറയണേ, എനിക്ക് നിങ്ങളോടുള്ള ദേഷ്യമൊന്നും ഞാൻ എൻ്റെ മനസ്സിൽ നിന്നും കളഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി പാർവതിയുടെ പിറന്നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങളോട് ആ ഒരു ദേഷ്യം കാണിക്കാൻ പോകുന്നത്.
ഞാൻ
പക്ഷേ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ പറഞ്ഞതുപോലെ പാർവതിയെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ പാർവതിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കാം, എന്നിട്ട് ഇവിടേക്ക് വരാൻ വേണ്ടി പറയാം.
നിങ്ങളെന്തായാലും
എന്തായാലും പാർവതിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചതാ എന്ന് പറയട്ടോ. അങ്ങനെ അവർക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ പാർവതിയുടെ അച്ഛനുമായിട്ട് ഭൂമിക സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതിയുടെ അമ്മയും ചേച്ചിയും പറയുന്നുണ്ട്, പാർവതിയുടെ പിറന്നാളല്ലേ, നമുക്ക് പാർവതിയെ പോയി കണ്ടാലോ എന്ന് പറയുമ്പോഴൊക്കെ പാർവതിയുടെ അച്ഛൻ പറയണ അത് വേണ്ട, കാരണം അവളുടെ അവസ്ഥ കണ്ടാൽ ഇവർക്കത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇവർ പറയുന്നത് കേൾക്കാൻ കഴിയില്ല.
പറയും
പാർവതിയുടെ അവസ്ഥ കണ്ടാൽ അത് ഒരിക്കലും ഇവർക്ക് സഹിക്കില്ല. അതുകൊണ്ട് തൽക്കാലം പാർവതിയുടെ ഇപ്പോഴത്തെ ജോലി എന്താണെന്നുള്ളത് ഇവർ അറിയണ്ട എന്നുള്ള ആ ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് പാർവതിയുടെ അച്ഛൻ പാർവതിയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകാതിരിക്കുന്നത്.
അവരെ
അപ്പോഴാണ് പാർവതിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഭൂമിക വിളിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയോട് ജനാർദ്ദനൻ പറയണേ, എൻ്റെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നുണ്ട് മോളെ, ലക്ഷ്മി ഇനി ആ ഫോൺ എടുത്ത് നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ദേവകി പറയണേ, മോളെ ഇനി എടുത്തോ, അച്ഛൻ അവിടെയല്ലേ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതിയുടെ ഹോസ്റ്റലിലെ വാർഡനാണ് ഞാൻ, ഭൂമികയാണ് എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. എനിക്ക് ജനാർദ്ദനനോട് ഒരു കാര്യം പറയാനുണ്ട്, അവിടെ ഉണ്ടോ നിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛൻ ഇവിടെയുണ്ട് എന്നിട്ട് അവർ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് ഭൂമിക ലക്ഷ്മിയോട്. അപ്പോൾ ലക്ഷ്മി പറയണേ, പാർവതി ഭൂമിക മേഡത്തെക്കുറിച്ച് ഞങ്ങളോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജനാർദ്ദൻ്റെ കയ്യിൽ ഫോണ് കൊടുക്കുകയാണ്. അപ്പോൾ ജനാർദ്ദനോട് പറയണേ, പാർവതിയുടെ പിറന്നാളല്ലേ 2 ദിവസം കഴിഞ്ഞാൽ, പാർവതിയെ കാണാൻ വേണ്ടി നിങ്ങൾ സർപ്രൈസായിട്ട് ഇവിടേക്ക് വരണം എന്ന് പറയുമ്പോൾ അത് പിന്നെ ഇപ്പോൾ പാർവതിയെ കാണാൻ വേണ്ടാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഞങ്ങൾക്ക്.
മേഡം
പാർവതിയുടെ പിറന്നാൾ എല്ലാ വർഷവും ഞങ്ങളിവിടെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ അത് അമ്പലത്തിൽ പോയി ഒരു 5-10 ആൾക്ക് ഞങ്ങൾ അന്നദാനം കൊടുക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വലിയൊരു ആഘോഷമായിട്ട് നാട്ടുമ്പുറത്തുള്ളവരൊന്നും ചെയ്യാറില്ല എന്നൊക്കെ ജനാർദ്ദനൻ പറയട്ടെ.
വലിയ
അപ്പോൾ അത് കേൾക്കുന്ന ദേവകി പറയണേ, നിങ്ങൾ ആ ഫോൺ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങാണ്. എന്നിട്ട് ഭൂമിക മേഡത്തിനോട് സംസാരിക്കുകയാണ്. ഞങ്ങൾ പാർവതിയെ കാണാൻ വേണ്ടി വരാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഏതായാലും മേഡം പറഞ്ഞതുപോലെ ഞങ്ങൾ അവിടെ എത്തിയിരിക്കും എന്ന് പറയുമ്പോൾ ഭൂമിക പറയണേ, എങ്കിൽ പാർവതി നിങ്ങൾക്ക് ഫോൺ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും നിങ്ങൾ തൽക്കാലം ഇപ്പോൾ പാർവതിയോട് പറയരുത്, പാർവതിക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ജനാർദ്ദനൻ പറയണേ, നീ എന്തിനാണ് ദേവകി എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് പാർവതിയെ കാണാൻ വേണ്ടി നമ്മൾ അവിടേക്ക് ചെല്ലുമെന്നുള്ളത് മേഡത്തിനോട് നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? പാർവതിയെ കാണാൻ വേണ്ടി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നോ, പാർവതിയും നമ്മളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തടസ്സം പറയുന്നത്? ഏതായാലും മേഡം പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ആ എന്നാൽ നമുക്ക് പോവാം എന്നങ്ങ് മൂന്ന് പേരും കൂടി തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ ലക്ഷ്മിക്കും ദേവകിക്കും ജനാർദ്ദനൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്, പാർവതിയെ കാണാൻ വേണ്ടി ചെല്ലുന്ന ആ ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ പ്രിയൻ ഫോണിലേക്ക് വിളിക്കുകയാണ്.
ജെനിഫർ
അപ്പോൾ ഐഷ പറയണേ, പ്രിയൻ ചേട്ടൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇത് ഭൂമിക മേഡം സമ്മതിച്ചതിനെ കുറിച്ച് അറിയണ്ട. തൽക്കാലം ഇപ്പോൾ നമ്മളല്ലേ ഭൂമിക മേഡത്തിൻ്റെ മുന്നിലേക്ക് നല്ല ടെൻഷനോട് കൂടി പോയത്. ആ ഒരു ടെൻഷൻ പ്രിയൻ ചേട്ടനും അനുഭവിക്കണം. അങ്ങനെ പെട്ടെന്ന് പാർവതിയുടെ അമ്മയെയും അച്ഛനെയും ഭൂമിക മേഡം ഇവിടേക്ക് വിളിച്ച് ആ സന്തോഷം പ്രിയൻ ചേട്ടനെ അറിയിക്കണ്ട എന്ന് പറയുമ്പോൾ ഗായത്രി പറയണേ, എന്താണ് ഐഷ നീ കാണിക്കുന്നത്, വേണ്ട എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് സത്യം പറഞ്ഞാലും തൽക്കാലം പ്രിയൻ ചേട്ടൻ കുറച്ചൊന്ന് ടെൻഷൻ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഐഷ പറയാണ്, അത് പിന്നെ പ്രിയൻ ചേട്ടാ ഭൂമിക മേഡത്തിനോട് ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി ചെന്നു, പക്ഷേ ഭൂമിക മേഡത്തിന് ഞങ്ങളോട് അത്രയ്ക്ക് ദേഷ്യമാണ്, അതുകൊണ്ട് ഭൂമിക മേഡം ഇതിനൊന്നും സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ പ്രിയനും വല്ലാത്ത വിഷമാവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ജെനിഫർ ഫോൺ വാങ്ങിയിട്ട് പറയണേ, പ്രിയൻ ചേട്ടാ വിഷമിക്കേണ്ട, ഇത് ഐഷയുടെ ഒരു നമ്പറാണ്, ഐഷ പ്രിയൻ ചേട്ടനെ ഒന്ന് വട്ടാക്കിയതാണ്, അല്ലാതെ ഭൂമിക മേഡം സമ്മതിക്കാതിരുന്നിട്ടൊന്നുമില്ല. പാർവതിയുടെ അച്ഛനെയും അമ്മയെയും ഫോൺ വിളിച്ചിരുന്നു, അവരോട് ഇവിടേക്ക് വരാനും പറഞ്ഞിട്ടുണ്ട്.
പ്രിയൻ ചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് പാർവതിയുടെ പിറന്നാൾ പോലും ഞങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രിയൻ പറയാണ്, ഔ അതൊരു ആശ്വാസമായി ഭൂമിക മേഡം സമ്മതിച്ചത്, ഞാനൊന്ന് ടെൻഷനായി എന്ന് പറയുമ്പോൾ അത് പ്രിയൻ ചേട്ടൻ ടെൻഷനാവാൻ വേണ്ടിയിട്ടാണ് ഐഷ ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ പറയണേ, ഞാൻ പാർവതിയുടെ പിറന്നാളാണെന്നുള്ളത് അറിഞ്ഞത് ഞാനല്ലേ പാർവതിയെ ഈ കമ്പനിയിലേക്ക് കൊണ്ടുവന്നത്. ആ സമയത്ത് പാർവതിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നോക്കിയപ്പോഴാണ് പാർവതിയുടെ പിറന്നാളാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സന്തോഷത്തോടു കൂടി ഫോൺ വയ്ക്കുന്നത്.
അങ്ങനെ പാർവതിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് അച്ഛനെയും അമ്മയെയും പിറന്നാൾ ദിവസം ചേച്ചിയെയും ഇവിടെ എത്തിക്കാമെന്നുള്ള പ്രിയൻ്റെ ആ ഒരു പ്ലാനും ഈ സമയം കൈലാഷ് ആണെങ്കിലോ വിഷമിച്ച് റൂമിലിരുന്ന് കരയുകയാണ്.
നടക്കാൻ പോവുകയാണ്.
ആ സമയത്താണ് കൈലാഷിൻ്റെ അച്ഛനടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് മോനെ കൈലാഷ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അച്ഛനെ കണ്ടതോടുകൂടി കൈലാഷ് ഓടിപ്പോയിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടി കരയുകയാണ്. അച്ഛാ എന്ന് പറഞ്ഞ് കരയുമ്പോൾ അത് അച്ഛന് വല്ലാതെ വിഷമാവാണ്. എന്താ മോനെ, എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയില്ലേ, അത് മറ്റാരുമല്ല, അമ്മ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വെച്ച് ഞാൻ പറയാതിരുന്നത്, അത് പാർവതിയാണ്. പാർവതിയാണ് നന്ദനെന്ന് പറഞ്ഞവൻ വഞ്ചിച്ച് വിവാഹം കഴിക്കാൻ വേണ്ടി നോക്കിയത്. വിവാഹം വരെ അവർ അമ്പലത്തിൽ എത്തിച്ചേർന്നതല്ലേ. ഇത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. എനിക്ക് പാർവതിയോട് ഇഷ്ടം തോന്നിയ ആ സമയത്ത് തന്നെ ഞാൻ പാർവതിയോട് തുറന്നു പറയണമായിരുന്നു, ഞാനത് ചെയ്തില്ല. അപ്പോൾ പാർവതി എന്നെ കണ്ടിരുന്നത് ഒരു നല്ല ഒരു ഫ്രണ്ടായിട്ടാണ് പാർവതി എന്നെ കാണുന്നത്. എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന നല്ലൊരു ഫ്രണ്ടായിട്ടാണ് പാർവതി എന്നെ കണ്ടിരുന്നത് അച്ഛാ.
ഞാൻ അവളോട് ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒരു ഫ്രണ്ട് എന്ന നിലയിലാണ് പാർവതി എന്നെ കണ്ടിരുന്നത് അച്ഛാ. ഇതെല്ലാം എന്റെ അടുത്ത് പറ്റിയ തെറ്റാണെന്നും പറഞ്ഞിട്ടാണ് കൈലാഷ് പൊട്ടിക്കരയുന്നത്. അപ്പോൾ കൈലാഷിന്റെ അച്ഛനാണെങ്കിലോ PKRനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ കൈലാഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മോനിങ്ങനെ സങ്കടപ്പെടല്ലേ, എന്തായാലും പാർവതിയെ വലിയ ഒരു അപകടത്തിൽ നിന്നും നിനക്ക് രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ ഒരു ആശ്വാസമായി മോൻ കാണണം എന്ന് പറഞ്ഞ് PKR കൈലാഷിനെ ആശ്വസിപ്പിക്കുകയാണ്.